പാതിരാത്രി പണ്ടാറടങ്ങി ഉറക്കം തൂങ്ങി ക്ഷീണിച്ചുകൊണ്ട് ബലൂൺ വീർപ്പിക്കുന്ന ഞാനും തൊട്ടപ്പുറത്ത് എന്നെ കളിയാക്കിക്കൊണ്ട് കൊണകൊണ ഡാൻസ് കളിക്കുന്ന ആപ്പിളും. വേറൊന്നുമല്ല പരിപാടി, ലിറ്റമ്മയുടെ ബർത്ത്ഡേക്ക് രാത്രി ഒരു കുഞ്ഞു സർപ്രൈസ്.
Oh, surprise ഉണ്ട്.
പക്ഷേ ആപ്പിൾ സ്ട്രൈറ്റ് ഫോർവേഡാണ്. അത് സർപ്രൈസ് ആണെന്ന് ലിറ്റമ്മയോട് നേരത്തെ പോയി പറയുകയും ചെയ്തു. നമ്മുടെ ജഗദീഷ് ഇൻഹറി എന്നറി പറയുന്ന പോലെ അത്ര ഇച്ചിയില്ലാത്ത ഞാൻ നിച്ചി കയറി കുട്ടി ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചിട്ടിറങ്ങി. എന്നിട്ട് രാത്രി ഊതലോട് ഊതൽ. പക്ഷേ അപ്പുറത്ത് മെൻ്റൽ സപ്പോർട്ട് മാത്രം തന്ന് സീൻ എൻജോയ് ചെയ്യുന്ന ആപ്പിളും. Funny thing. ഓയ് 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 ഓയ്. അതിനിടയിൽ അവൻ്റെ വ്ളോഗിങ്ങും.
Point.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മിഷ്യൻ വെച്ച് കുറച്ച് ബലൂൺ വീർപ്പിച്ച് ഒരു സഹായം ചെയ്തു. ഇവിടെ ആദ്യം മടുത്തു, നാളെ ലിറ്റമ്മയും കൂടെ എടുത്തിട്ട് വിളിക്കാം.
No, because it's not happy now.
അതിനാ എന്തിന്
And it's totally happy now.
ബലൂണെല്ലാം blow ചെയ്താലോ?
No, मैं give up चाहती ला.
മടുത്തടപ്പളയാണ് ഞാൻ പറഞ്ഞു, അതൊക്കെ ലിറ്റമ്മയെ വിളിച്ച് നമുക്ക് ഒന്നിച്ച് ഊതിയാലോ ഫണ്ണായിരിക്കുന്നു. അപ്പോൾ പറയുന്നതാണ് നമ്മൾ ഗിവ് അപ്പ് ചെയ്യാൻ പറ്റില്ല, നമ്മളെല്ലാം ചെയ്ത് ബലൂണെല്ലാം വെക്കണം, ലിറ്റമ്മ ഒത്തിരി ഹാപ്പി ആവും. സലീംകുമാർ പറയുന്ന പോലെ ചിലപ്പോൾ തോന്നും ഇവൻ ഭയങ്കര മിടുക്കനാണല്ലോ എന്ന്. ചില നേരത്തെ തലതെറിച്ച പരിപാടി കാണുമ്പോൾ തോന്നും ഇവന് ഭ്രാന്താണോ എന്ന്. ആ വിത്ത് ഗുണം അല്ലേ, എല്ലാവരും അനുഭവിക്കുന്നുണ്ടല്ലോ അങ്ങനെ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
കൗതുകം ലേശം കൂടുതൽ.
കൂടെ ലവിൻ്റെ ഷേപ്പിൽ കുറച്ച് ഹാർട്ടൊക്കെ വരച്ച് കലാവിരുതൊക്കെ നടത്തി സംഭവം സെറ്റാക്കി.
Behind the curtain. Oh, it's a fine. No. It's a taller fine also under the chair. Under the chair.
നമ്മൾ പറ. It's a Vava birthday, it's a Littamma birthday. അതാണ് ആ ബുദ്ധി ഭയങ്കര മേടിച്ചത്. ഹാപ്പി ബർത്ത്ഡേ ടു വാവ ഹാപ്പി ആയി. ഹാപ്പി ഇങ്ങനെ നോക്കിട്ടോ, പോലെ നോട്ടുന്നില്ല. പാട്ട് പാടറാ ആപ്പടാ. ഹാപ്പി ബർത്ത്ഡേ. ഏത്?